Social media തട്ടിപ്പുകാരുടെ വലയിൽ വീണ ബർമിംഗ്ഹാം സിറ്റി സെന്ററിൽ വെടിക്കെട്ട് മാമാങ്കം കാണാനെത്തിയ ആയിരക്കണക്കിന് പേർ നിരാശരായി മടങ്ങി. ഒരിക്കലും സംഘടിപ്പിക്കാത്ത വെടിക്കെട്ടിന്റെ പേരിൽ നടന്ന പ്രചരണത്തിൽ കുടുങ്ങിയാണ് ജനങ്ങൾ സെന്റിനറി സ്ക്വയറിലേക്ക് വൻതോതിൽ ഒഴുകിയെത്തിയത്. എന്നാൽ 2025-നെ ആഘോഷപൂർവ്വം വരവേൽക്കാനെത്തിയ ജനങ്ങളുടെ ആവേശം കെടുത്തി പോലീസാണ് സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. ഇല്ലാത്ത വെടിക്കെട്ട് കാണാനാണ് ആളുകൾ സ്ഥലത്ത് എത്തിയതെന്ന് പോലീസ് അറിയിച്ചതോടെ ജനക്കൂട്ടം നിരാശരായി മടങ്ങി. അതേസമയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വെടിക്കെട്ട് ആസ്വദിക്കാൻ ജനങ്ങൾക്ക് കഴിഞ്ഞു. കൊടുങ്കാറ്റ് നേരിടുമെന്ന മുന്നറിയിപ്പുകൾക്കിടെയാണ് ബ്രിട്ടനിൽ ആഘോഷങ്ങൾ നടന്നത്. സെന്റിനറി സ്ക്വയറിൽ വെടിക്കെട്ട് നടക്കുന്നതായി ഓൺലൈനിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചുവെങ്കിലും അത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നില്ല എന്ന് ബർമിംഗ്ഹാം സൂപ്രണ്ട് എംലിൻ റിച്ചാർഡ്സ് പറഞ്ഞു. ബർമിംഗ്ഹാമിൽ ജനങ്ങൾക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നുവെങ്കിലും ലണ്ടനിൽ പാഡിംഗ്ടൺ ബിയർ കൂടി പങ്കെടുത്ത പരിപാടി പ്രൗഢ ഗംഭീരമായി അരങ്ങേറി. ലണ്ടനിലെ ന്യൂ ഇയർ വെടിക്കെട്ട് അക്ഷരാർത്ഥത്തിൽ കാണികളെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ലക്ഷക്കണക്കിന് പേർ ബിബിസിയിൽ പരിപാടി വീക്ഷിച്ചു. ലോകത്തിൽ ആദ്യമായി ഹോളോഗസ് ആനിമേഷൻ ഉപയോഗിച്ചാണ് പരിപാടി അവിസ്മരണീയമാക്കി മാറ്റിയത്. ബ്രിട്ടനിൽ പല ഭാഗത്തും കാറ്റും മഴയും മൂലം ഡിസംബർ 31-ലെ പരിപാടികൾ റദ്ദാക്കിയപ്പോൾ തലസ്ഥാനത്ത് 12 മിനിറ്റുള്ള വെടിക്കെട്ട് പരിപാടി തടസ്സങ്ങളില്ലാതെ നടന്നു. 10 ലക്ഷം ടിക്കറ്റുകളാണ് തേംസ് നദിക്കരയിൽ നടന്ന പരിപാടിയിലേക്ക് വിറ്റഴിച്ചത്. News desk, Magnavision.